എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പാലക്കാടിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശമാണ്. റോഡ് ഷോ അടക്കമുള്ള വിപുലമായ ഒരുക്കങ്ങൾക്കാണ് മുന്നണികൾ തയ്യാറെടുക്കുന്നത്. അതേസമയം ഇരട്ട വോട്ടിൽ നടപടി ആവശ്യപ്പെട്ട് LDF ഇന്ന് കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കും. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ഗുഡ് മോർണിംഗ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. കൊട്ടിക്കലാശമാണ് വൈകിട്ടോടുകൂടി ആരംഭിക്കുക. എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരുക്കങ്ങൾ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
Athira, good morning. അതിൽ പാലക്കാട് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം, അത് കഴിഞ്ഞ 27 ദിവസങ്ങളായി നടന്നിട്ടുള്ള ഈ പ്രചരണ കാലയളവ് അവസാനിക്കുന്നു. ഇനിയുള്ളത് ഈ കൊട്ടിക്കലാശം. ഇന്ന് കൊട്ടിക്കലാശമാണ്, നാളെ നിശബ്ദ പ്രചരണം, മറ്റന്നാൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. അതിനായി ഇന്ന്, അതായത് അവസാനഘട്ട ഒരു ഒരുക്കങ്ങളിലേക്കും അല്ലെങ്കിൽ ഓട്ടപ്പാച്ചിലുമൊക്കെ തന്നെയാണ് മുന്നണികളെല്ലാം ഉള്ളത്. അവിടെ ഇഞ്ചോടിഞ്ച് മത്സരം പറയുന്നു, അല്ലെങ്കിൽ ആര് ജയിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത, എങ്ങനെയാണ് എവിടേക്കാണ് ഒരു രാഷ്ട്രീയ കാറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഇത്, അതായത് മുന്നണികളെല്ലാം അവസാനഘട്ട ഓട്ടപ്പാച്ചിലിൽ, വോട്ടുറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. അതിൽ എങ്ങനെയാണ് അവസാനഘട്ട അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രാദേശികമായി തന്നെ ബൂത്ത് ലെവലിലടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് മുന്നണികളെല്ലാം ആലോചിക്കുന്നത്. ശേഷം ഇന്ന് വൈകുന്നേരം പാലക്കാട് കോട്ട മൈതാനിയുടെ അടുത്തായി ഒരു കൊട്ടിക്കലാശം ഉണ്ടാകും. റോഡ് ഷോ അടക്കം സംഘടിപ്പിച്ച് ഒരു അവസാനഘട്ട ശക്തി പ്രകടനമായി തന്നെ ഈ ഒരു പരിപാടി കൊട്ടിക്കലാശം മുന്നണികൾക്ക് മാറ്റേണ്ടതുണ്ട്. അതിന്റെ ഒരുക്കങ്ങളടക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ LDFും UDFും BJPയും അത്തരത്തിൽ ഒരു ശക്തി പ്രകടനമായി ഈ ഒരു കൊട്ടിക്കലാശത്തെ മാറ്റാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അവസാനം വൈകുന്നേരമാണ് ഇത്തരത്തിൽ ഈ ഒരു കൊട്ടിക്കലാശം, പാലക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു കൊട്ടിക്കലാശം ഉണ്ടാവുക. അതിൽ ഈ കഴിഞ്ഞ 27 ദിവസം 28 ദിവസത്തെ ഒരു പ്രചരണ കാലയളവെന്ന് പറയുന്നതും മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ വിപുലമായി അല്ലെങ്കിൽ അത്രയേറെ കോലാഹലങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് മറ്റൊന്നില്ല. ചരിത്രത്തിലൊക്കെ ചരിത്രത്തിനിപ്പുറത്തേക്ക് നമ്മുടെ ഈ ഒരു കാലയളവിൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അത്രയധികം വിഷയങ്ങളാണ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നത്. അത് ആദ്യഘട്ടത്തിൽ ഈ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ, അതായത് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, LDF സ്ഥാനാർത്ഥി P Sarin, BJP സ്ഥാനാർത്ഥി C Krishnakumar, ഈ മൂന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ ആഭ്യന്തര വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ആഭ്യന്തര വിഷയങ്ങളൊക്കെ പരിഹരിച്ചാണ് പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്കും വോട്ട് ചോദിക്കാനുമൊക്കെ സ്ഥാനാർത്ഥികളും മുന്നണികളും ഇറങ്ങിയത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് ആ ഒരു സ്ഥാനാർത്ഥിത്വ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അത് പരിഹരിക്കാൻ മുന്നണികൾ ഇടപെടുന്നു. അങ്ങനെയായിരുന്നു അവിടുത്തെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ ട്രോളി വിവാദമടക്കമുള്ള വർഗീയ പരാമർശങ്ങളടക്കമുള്ള വിഷയങ്ങൾ, അത് മുന്നണികൾ ചേരിതിരിഞ്ഞുള്ള പരാമർശങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, ഈ കള്ളവോട്ടാരോപണം അടക്കമുള്ള വിഷയങ്ങൾ, അങ്ങനെ പലവിധമായിട്ടുള്ള വിഷയങ്ങൾ രംഗത്ത് വരുന്നു. അതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാറും പി സരിനെയും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ രീതി കൂടി പാലക്കാട് ഉണ്ടായിരുന്നു. കാരണം ഈ കഴിഞ്ഞ പാലക്കാടിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രമടക്കം നോക്കുമ്പോൾ അത് ഈ ശ്രീധരൻ അടക്കമുള്ള BJP സ്ഥാനാർത്ഥിയായിരുന്ന ഈ ശ്രീധരൻ, ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ ആ വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വോട്ട് കൂടി പാലക്കാട് മണ്ഡലത്തിൽ ലഭിക്കുന്നുണ്ട്. അത് BJPക്ക് വലിയ തരത്തിൽ വോട്ട് ബാങ്കുള്ള BJP നഗരസഭയിൽ അധികാരത്തിലിരിക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ അത്തരത്തിൽ വ്യക്തിഗതമായിട്ടുള്ള ഒരു വോട്ട് കൂടി അവിടത്തേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വ്യക്തിഗതമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാറും പി സരിനും ഒക്കെ വോട്ട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥാനാർത്ഥിയുടെ മികവ് കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കപ്പെടുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനിടയിൽ ഈ കോൺഗ്രസിന്റെ ഒരു തിരിച്ചടിയായിക്കൊണ്ട് പി സരിൻ ഇടതുകോട്ടയിലേക്ക് എത്തുന്നു, ഇടത് സ്ഥാനാർത്ഥിയാകുന്നു. അങ്ങനെ അത്തരത്തിലുള്ള വലിയ തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളും പല നാടകീയ രംഗങ്ങളും പല അപക്വമായിട്ടുള്ള പ്രചരണ രീതികളും ഒക്കെ നമ്മൾ കണ്ടു. അങ്ങനെ അതിലൊന്നായിരുന്നു ഈ ട്രോളി ബാഗ് വിവാദമടക്കമുള്ള കാര്യങ്ങൾ, കള്ളപ്പണം എത്തിച്ചു എന്നുള്ള ആരോപണങ്ങൾ. അത് ഇതുവരെ അന്വേഷണം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല തെളിഞ്ഞതും തെളിയാത്തതുമായിട്ടുള്ള പല ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യറും കോൺഗ്രസ് പാളയത്തിലേക്ക്, അതായത് BJPയിൽ നിന്ന് BJPയുടെ ഒരു വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത്. അങ്ങനെ അതും BJPക്ക്, അതായത് പി സരിൻ UDF LDFിലേക്ക് എത്തിയപ്പോൾ കോൺഗ്രസിനത് വിശദീകരിക്കാനുള്ളൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ BJPക്ക് അത് വിശദീകരിക്കാനോ അതിനൊരു പ്രതിരോധം തീർക്കാനോ സമയം ലഭിക്കുന്നില്ല. അത് പെട്ടെന്നുള്ളൊരു നീക്കമായി തന്നെ കാണേണ്ടി വരും. അത് BJPയെ പ്രത്യക്ഷത്തിൽ പ്രതിരോധത്തിലാക്കിയില്ലെന്ന് പറയുമ്പോഴും BJP അതിനെ താഴെത്തട്ടിലടക്കം വിശദീകരണം നൽകേണ്ട ഒരു ബാധ്യത BJPക്ക് ഉണ്ടാകുന്നു. ആ ഒരു കാര്യം കൂടി BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിൽ തങ്ങളുടെ പാർട്ടിയിൽ ഒന്നും സംഭവിക്കില്ല, കോട്ടം സംഭവിക്കില്ല എന്ന് തന്നെയാണ് BJPയും വിശദീകരിക്കുന്നത്. അങ്ങനെ പലതരത്തിലും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അത്തരത്തിൽ ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ്, അത് ഈ രഥോത്സവം കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ സന്ദീപ് വാര്യരുടെ പാർട്ടിയിലേക്കുള്ളൊരു കടന്നുവരവ് അത് കോൺഗ്രസ് വലിയ തരത്തിൽ ഒരു മുന്നേറ്റമായി തന്നെ അല്ലെങ്കിൽ ഒരു പ്ലസ് പോയിന്റായി തന്നെ കണക്കാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് UDF ക്യാമ്പിനെ ഒന്ന് ഉണർത്തിയിട്ടുണ്ട്. അങ്ങനെ കൂടാതെ LDFിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെയും ഇന്നും അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരണത്തിനുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരുന്നു മണ്ഡലത്തിൽ പ്രചരണത്തിലുണ്ടായിരുന്നത്. അതിലും മുഖ്യമന്ത്രി കൃത്യമായും എല്ലാ വിഷയങ്ങൾക്കും രാഷ്ട്രീയ വിശദീകരണങ്ങൾ നൽകുന്ന മറുപടി പറയുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അതിൽ അവസാനമായി സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിലടക്കം അത് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് ഇത്തരത്തിൽ മുസ്ലിം ലീഗുകാരോടുള്ള ഒരു അവഗണനയാണ് എന്ന തരത്തിലടക്കം ഈ ബാബരി മസ്ജിദ് പൊളിച്ചതിലടക്കം സംഘപരിവാറിന് വലിയ പങ്കുണ്ട്. ആ സംഘപരിവാർ ആശയങ്ങൾ പിന്തുടർന്ന ഒരു സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തി അത്തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്നത് അത് വലിയ തരത്തിൽ വിരോധാഭാസമാണ് എന്നുള്ളതാണ് ഇതിൽ മുഖ്യമന്ത്രി അടക്കം പറയുന്നത്. കൂടാതെ പി സരിൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഒരു വലിയ ഉറച്ച വിജയ പ്രതീക്ഷ മുഖ്യമന്ത്രി അടക്കം പ്രചരിപ്പിക്കുന്നു. കൂടാതെ ഇത്തരത്തിൽ എല്ലാ മുന്നണികളുടെയും പ്രബലരായിട്ടുള്ള എല്ലാ നേതാക്കളും മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പല മേഖലകളിൽ കേന്ദ്രീകരിച്ച് പല ബൂത്ത് തലങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം MV Govindan master അടക്കമുള്ള AK ബാലൻ അടക്കമുള്ള ആളുകൾ, കേന്ദ്ര കമ്മിറ്റി അംഗം അടക്കമുള്ള ആളുകൾ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നു. UDF-നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള VD സതീശനും K സുധാകരനും അടക്കമുള്ള നേതാക്കൾ കേന്ദ്രീകരിക്കുന്നു. കൂടാതെ BJP-യിൽ K Surendran അടക്കമുള്ളവർ മണ്ഡലത്തിലുണ്ട്. അങ്ങനെ വിപുലമായ പ്രചരണ പരിപാടികൾ ആർക്കാണ് ഒരു മേൽക്കോയ്മ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിൽ പാലക്കാട് സംബന്ധിച്ചിടത്തോളം പാലക്കാടിന്റെ പല ഭാഗങ്ങളും ന്യൂനപക്ഷ മേഖലയുണ്ട്. BJPക്ക് വലിയ തരത്തിൽ വോട്ട് ബാങ്കുള്ള കൽപ്പാത്തി അടക്കമുള്ള മേഖലകളുണ്ട്. LDF-നും അത്തരത്തിൽ വലിയ തരത്തിൽ മുന്നേറ്റം, അതായത് കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിലും ഇത്തവണ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് പി സരിനെ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം, അത് കോൺഗ്രസിന്റെ വോട്ടുകൾ പി സരിനിലേക്ക് എത്തും. അങ്ങനെയുള്ള കണക്ക് കൂട്ടലുകളൊക്കെ LDF-നുമുണ്ട്. അങ്ങനെ വിപുലമായിട്ടുള്ള പ്രചരണ പരിപാടികളിലേക്കാണ് കടക്കുന്നത്. അത് ആ പ്രചരണ പരിപാടികൾ ഇനി പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മാധ്യമ ശ്രദ്ധകൾ വളരെയധികം ഈ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. പല അപക്വമായിട്ടുള്ള വിഷയങ്ങളും അല്ലെങ്കിൽ പലതരത്തിൽ ട്രോളി വിവാദമടക്കമുള്ള കള്ളപ്പണമടക്കമുള്ള സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണം അടക്കമുള്ള വിഷയങ്ങൾ മണ്ഡലത്തിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മണ്ഡലത്തിലെ വികസനം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വികസനം എത്രത്തോളം ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അവിടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്, വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? പ്രാദേശികമായി അവിടെ വികസനം ചർച്ച ചെയ്യുന്നുണ്ടോ? കഴിഞ്ഞ തുടർച്ചയായി UDF അധികാരത്തിലെത്തുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്? കൂടാതെ BJP ഭരിക്കുന്ന നഗരസഭയിൽ എന്തൊക്കെ വികസനങ്ങളുണ്ട്? അങ്ങനെ നഗരസഭയിലെ കുടിവെള്ള സൗകര്യമടക്കമുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ആരാണോ അവിടെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസാരം ഈ കഴിഞ്ഞ പ്രചരണ കാലയളവിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. കാരണം പല മുന്നണികളും എല്ലാ സ്ഥാനാർത്ഥികളും പോയിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിലുള്ള പ്രചരണ, അതായത് ഇത്തരം വിവാദ വിഷയങ്ങളിലേക്കും അത്തരം വിവാദങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു പാലക്കാട് പ്രചരണ രീതി ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് അവിടെ കുടിവെള്ളം എത്തിക്കുക, അല്ലെങ്കിൽ റോഡിന്റെ വികസനമടക്കമുള്ള അങ്ങനെ അവിടെ ഒരു മണ്ഡലത്തിൽ, പാലക്കാട് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ എത്രത്തോളം വികസനമുണ്ട്, ആ വികസനം ആരാണ് ചർച്ച ചെയ്തിട്ടുള്ളത്, അങ്ങനെയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടാവുക എന്ന് മനസ്സിലാക്കണം. കാരണം അത്തരത്തിൽ ഈ ഒരു വിവാദ വിഷയങ്ങളൊന്നും ജനങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തതാണ്. മറിച്ച് അതൊന്നും വിലയിരുത്തി ആയിരിക്കില്ല വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടാവുക. മറിച്ച് താഴെ തട്ടിൽ എങ്ങനെയാണ് അവർ പ്രവർത്തിച്ചിരിക്കുന്നത്, അത് വലിയ ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അല്ലെങ്കിൽ ജനങ്ങൾ എങ്ങനെയാണ് വിധി എഴുതാൻ പോകുന്നത് എന്നുള്ള കാര്യം, അത് ആർക്കാണ് മേൽക്കോയ്മ എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ അവസാന ലാപ്പിലെത്തുമ്പോൾ തന്നെയാണ് ഈ മുന്നണികളൊക്കെ ബൂത്ത് ലെവലിൽ അടക്കം എത്തിക്കൊണ്ട് വളരെ താഴെ തട്ടിലെത്തിക്കൊണ്ടുള്ള പ്രചരണം ശക്തമാക്കുകയും ചെയ്തത്. അങ്ങനെ പോകുമ്പോൾ ആർക്കാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ BJPക്ക് ഏറ്റവും മേൽക്കോയ്മയുള്ളൊരു മണ്ഡലമാണ് പാലക്കാട് എന്നുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ EC Sreedharan വലിയ വോട്ട് പിടിച്ചു. പക്ഷേ ആ ഒരു സാഹചര്യം ഇപ്പോൾ മണ്ഡലത്തിലില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രചരണ രീതി കൂടി മണ്ഡലത്തിലുണ്ട്, അത്തരമൊരു ട്രെൻഡ് കൂടി മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് ഒരു ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് മണ്ഡലത്തിലെ ഒരു വോട്ട് നില മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മറ്റന്നാൾ 20-ാം തീയതി പാലക്കാട് നിയമസഭാ മണ്ഡലം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തും, അവർ വിധി എഴുതും. അതിനുശേഷം ശക്തമായ ത്രികോണ മത്സരം നടന്ന അല്ലെങ്കിൽ ശക്തമായ വാക്പോരുകളും കോലാഹലങ്ങളും നടന്നിട്ടുള്ള മണ്ഡലത്തിൽ ആര് വിജയിച്ചു കയറും, അത് പരിഗണിക്കേണ്ട വിഷയങ്ങളെന്ന് പറയുന്നത് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ, കേരള സർക്കാരിന്റെ വിലയിരുത്തലാകുമോ, കേന്ദ്ര സർക്കാരിന്റെ, അത് വയനാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കേന്ദ്ര സർക്കാർ വയനാടിന് ഫണ്ട് അനുവദിക്കാത്ത വിഷയങ്ങളടക്കമുണ്ട്. ആ വിഷയങ്ങളടക്കം ഈ മണ്ഡലത്തിലേക്ക് പ്രതിഫലിക്കുമോ എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തൽ, പ്രതിപക്ഷം എങ്ങനെ ഇടപെട്ടു, പ്രതിപക്ഷ ഇടപെടലുകൾ, ഷാഫി പറമ്പിൽ MLA ആയിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ 8 വർഷമായി BJP ഭരിക്കുന്ന നഗരസഭയിലെ പ്രവർത്തനങ്ങൾ, ആ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഇത്തവണ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നുണ്ടാവുക. അതിന്റെ അവസാനഘട്ട കൊട്ടിക്കലാശത്തിലേക്ക് മുന്നണികൾ അടക്കുന്നു. ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ പാലക്കാട് കോട്ട കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ കൊട്ടിക്കലാശം ഉണ്ടാകും. വലിയ റോഡ് ഷോകളുണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ മുന്നണികൾ ഈ യുവാക്കളെ ആകർഷിക്കുന്ന പരിപാടികളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിന് തുടർച്ചയെന്നോണം റോഡ് ഷോകളും ബഹുജന റാലികളും ഒക്കെ സംഘടിപ്പിച്ചായിരിക്കും മൂന്ന് മുന്നണികളും പ്രചരണം കനപ്പിക്കുന്നുണ്ടാവുക. അതിനുശേഷം നാളെ നിശബ്ദ പ്രചരണമാണ്. നിശബ്ദ പ്രചരണ ദിവസത്തിൽ ആരും ഇനി കാണാനുള്ള ആളുകൾ കാണുക, ഒരു അവസാനഘട്ട ഓട്ടപ്പാച്ചിൽ നടത്തുക എന്നുള്ളതായിരിക്കും മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമുണ്ടാവുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും C കൃഷ്ണകുമാറും P സരിനും ഇന്ന് രാവിലെ തൊട്ട് തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. അത് ആദ്യം ആരാധനാലയങ്ങളിലടക്കം എത്തിക്കൊണ്ടുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഉച്ചയോടുകൂടി തന്നെ ഇത്തരം പ്രചരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് മുന്നണികൾ നഗരത്തിലേക്ക് ഇറങ്ങി ഒരു റോഡ് ഷോയും അടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകും.
മേഘ്ന, ഈ ഇരട്ട വോട്ടിൽ നടപടി ആവശ്യപ്പെട്ട് ഇന്ന് LDF collectorate March സംഘടിപ്പിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ മാർച്ച്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടത്തിൽ ഏറ്റവും വലിയൊരു വിഷയമായി വന്നത് ഈ ഇരട്ട വോട്ട് തന്നെയാണ്, കള്ളവോട്ട് ആരോപണം തന്നെയാണ്. അതിൽ ഈ CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN Suresh Babu ആയിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്നത്. പിന്നീട് VD സതീശനടക്കം പി സരിൻ വോട്ട് ചേർത്തത് അനധികൃതമായി ആണ് എന്നൊക്കെ പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിച്ചു. അതിന് വിശദീകരണവുമായി പി സരിനും ഭാര്യയും എത്തുന്നു. അങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ മണ്ഡലത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ CPM ആരോപിക്കുന്ന പ്രധാനപ്പെട്ട, LDF ആരോപിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് 10,000-ലധികം ഇരട്ട വോട്ടുകൾ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ്. അത് പല പരിശോധനയിലും ഈ 10,000 എന്ന് പറയുന്ന കണക്കിന് എന്ത് അടിസ്ഥാനമുണ്ട് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ പല രീതിയിലും ഈ സ്ഥാനാർത്ഥിയായിട്ടുള്ള C Krishnakumar അടക്കം BJP നേതാവിന് അവിടെ ഇരട്ട വോട്ടുണ്ട്, രണ്ട് മണ്ഡലത്തിൽ മലമ്പുഴയും പാലക്കാടും വോട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയധികം വോട്ട്, ഈ LDF പറയുന്നത് പോലെ ഇത്രയധികം എണ്ണത്തിൽ ഇരട്ട വോട്ടുണ്ടെങ്കിൽ അതിനർത്ഥം, അതായത് പാലക്കാട് പോലെ ചെറിയ ഭൂരിപക്ഷത്തിൽ മുന്നണികൾ വിജയിച്ചു കയറുന്ന, കഴിഞ്ഞ തവണ 3000-ൽ കുറഞ്ഞ വോട്ടുകൾക്ക് മാത്രം ഷാഫി പറമ്പിൽ വിജയിച്ച ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഇത്രയധികം ഇരട്ട വോട്ടുകളുണ്ടെന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അട്ടിമറിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നത് ഈ ഒരു കണക്കിന് LDF പറയുന്നതിന് എന്തെങ്കിലും തരത്തിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു. കാരണം ഈ ഒരു 3000-ൽ കുറവ് മാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നൊരു മണ്ഡലത്തിൽ എങ്ങനെയാണ് ഇത്രയധികം ഇരട്ട വോട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് കൃത്യമായ രീതിയിൽ നടക്കുക എന്നുള്ള കാര്യങ്ങളടക്കമുണ്ട്. ആ ഒരു വിഷയത്തിലാണ് ഇന്ന് LDF collectorate March നടത്തുന്നത്. LDFന്റെ ആവശ്യമെന്ന് പറയുന്നത് ഈ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുക, അല്ലെങ്കിൽ ഇരട്ട വോട്ടിന് നടപടി ഉണ്ടാകണമെന്നുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. പക്ഷേ അന്തിമ വോട്ടർ പട്ടിക വന്നു. ഈ ആരോപണം ഉന്നയിക്കുന്ന സമയത്തിന് മുന്നേ തന്നെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി ഈ വോട്ടർ പട്ടിക പുതുക്കുകയോ അല്ലെങ്കിൽ അതിൽ തിരുത്തൽ വരുത്തുകയോ ചെയ്യുക എളുപ്പമല്ല. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വോട്ടർ പട്ടിക ഇറക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനുള്ള സമയവും അതിക്രമിച്ചു കഴിഞ്ഞു. ഇനി എന്ത് നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുക എന്ന കാര്യം വ്യക്തമല്ല. അതിൽ അന്വേഷണം പുരോഗമിക്കുന്നു. അതിൽ ഈ BLOമാരുടെ അടക്കം യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ LDFന്റെ ആവശ്യമെന്ന് പറയുന്നത് ഇതിൽ നടപടി ഉണ്ടാകണം, ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുമെന്നുള്ളതാണ്. പക്ഷേ ഇനി ചെയ്യാൻ കഴിയുക ഒന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു പ്രത്യേക വോട്ടർ പട്ടിക തയ്യാറാക്കാം, അല്ലെങ്കിൽ ഈ BLOമാർ, ബൂത്ത് ലെവൽ ഏജന്റുമാർ ഇടപെട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ഇരട്ട വോട്ടുള്ളവരെ ഒരു മണ്ഡലത്തിൽ മാത്രം വോട്ട് ചെയ്യാൻ അനുവദിക്കുക. ഈ കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക. അതിലെന്ത് നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ കൂടി കണ്ടറിയേണ്ടതുണ്ട്. ഇന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല. മറിച്ച് LDF ഇന്ന് ഒരു കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അത്തരത്തിലൊരു പ്രതിരോധവുമായിട്ട് കൂടി LDF രംഗത്ത് വരുന്നത്. കാരണം വലിയ ആരോപണമാണ് ഇത്തരത്തിൽ ഇത്രയധികം ഇരട്ട വോട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നറിയപ്പെടുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇത്ര വിപുലമായി നടത്തേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടാവില്ല. കാരണം അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ വേണം കരുതാൻ. അതിലെന്ത് വസ്തുതയുണ്ട്, അതിൽ അന്വേഷണം പുരോഗമിക്കുന്നു, അതിന്റെ പ്രതിരോധം തീർക്കുക, പ്രതിഷേധിക്കുക എന്ന രീതിയിലാണ് ഇന്ന് LDF ഒരു കളക്ടറേറ്റ് മാർച്ചുമായി അടക്കം രംഗത്ത് വരുന്നത്. അതും ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി തന്നെ LDF ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അതിൽ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഇത്തരത്തിൽ UDFും BJPയും കള്ളവോട്ടും പണം കൊടുത്ത് കള്ളവോട്ട് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഇരട്ട വോട്ട് ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണങ്ങളടക്കം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലടക്കം LDF ഉപയോഗിക്കുന്നുണ്ട്.
മേഘ്ന, ഇനി കൊട്ടിക്കലാശമാണ്, ശക്തി പ്രകടനമാക്കാൻ തന്നെയാണ് മുന്നണികളുടെ തീരുമാനം. ഒരു പോളിംഗ് ശതമാന പ്രതീക്ഷകൾ എങ്ങനെയാണ് മുന്നണികൾക്കുള്ളത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിൽ ആ പോളിംഗ് ശതമാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പോളിംഗ് ശതമാനം ഉയരുന്നത്, വോട്ടെടുപ്പ് ദിവസം ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അത് അനുകൂലമായ സാഹചര്യം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ കൽപ്പാത്തി രഥോത്സവ സമയത്ത്, കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് മാറ്റണമെന്ന ആവശ്യവുമായി മുന്നണികളടക്കം രംഗത്ത് വന്നതും ഈ പോളിംഗ് ശതമാനം ഉയരുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കാരണം കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ കൂടുതൽ പേരും ഈ ആഘോഷത്തിലായിരിക്കും. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരുടെ എണ്ണം കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അത്തരത്തിൽ ഈ കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള ആവശ്യങ്ങളടക്കം മുന്നണികൾ ഉന്നയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഒരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഉയർത്തുക, അതായത് അത്രയധികം വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിപ്പിക്കുക എന്നുള്ളത് മുന്നണികളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കാരണം ഓരോ വോട്ടും അത്രയേറെ പ്രാധാന്യത്തോടെ തന്നെയാണ് മുന്നണികൾ കാണുന്നത്. അതിന് കാരണമെന്ന് പറയുന്നതും ഈ ചെറിയ ഭൂരിപക്ഷം, അതായത് ഒരു ത്രികോണ മത്സരം എന്ന് പറയുന്ന ഒരു രീതി മണ്ഡലത്തിലുണ്ട്. BJPക്ക് വലിയ വോട്ടുണ്ട്, LDFും അതുപോലെ വോട്ടുകൾ പിടിക്കും. UDFന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. അത്തരത്തിൽ ഷാഫി പറമ്പിൽ കഴിഞ്ഞ തവണത്തെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഓർത്താൽ, അതായത് അവസാന ഘട്ടത്തിലാണ് ഷാഫി പറമ്പിൽ ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മണ്ഡലത്തിൽ വിജയിച്ചു കയറുന്നത്. ഷാഫി പറമ്പിൽ തോൽവി നേരിടുന്നു എന്നുള്ള ഒരു ഘട്ടമടക്കം ഉണ്ടായിരുന്നു, പിന്നിൽ പോയ ഘട്ടങ്ങളുണ്ടായിരുന്നു. ഇ ശ്രീധരൻ വലിയ തരത്തിൽ മുന്നോട്ട് വന്ന് വോട്ടുകൾ പിടിച്ചൊരു പല മണ്ഡലങ്ങളിലും, മലമ്പുഴ അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇ ശ്രീധരന് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഫി പറമ്പിൽ വിചാരിക്കാത്ത രീതിയിൽ, UDF വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കുക, ഒരു വോട്ടും അത്രയേറെ പ്രാധാന്യത്തോടെ കാണുക എന്നുള്ളത് തന്നെയാണ് മുന്നണികളൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ പോളിംഗ് ശതമാനം ഉയരുന്നത് എല്ലാ മുന്നണികളും അനുകൂലമായി തന്നെ കാണുന്നു. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് കാണുന്നു. അത് തങ്ങളുടെ വോട്ട് ബാങ്ക് ആയിട്ടുള്ള മണ്ഡലങ്ങളിൽ, അതായത് LDFും UDFിനും BJPക്കും വോട്ട് ബാങ്ക് ആയിട്ടുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ പോൾ ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ, കൂടാതെ ഇരട്ട വോട്ട് തടയാനുള്ള നടപടിക്രമങ്ങൾ, അത് തങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഇരട്ട വോട്ടുകൾ തടഞ്ഞ് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത കാര്യങ്ങളിലേക്ക് അടക്കം മുന്നണികൾ നീങ്ങും. അതുകൊണ്ട് ഇരട്ട വോട്ട് ആരോപണം വളരെ ശക്തമായി ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ദിവസവും അത് സംഘർഷത്തിലേക്കും അല്ലെങ്കിൽ വാക്കേറ്റങ്ങളിലേക്കും ഒക്കെ നയിക്കാനുള്ള സാധ്യതകളടക്കമുണ്ട്. എന്തായാലും അതിനെ ചോദിച്ചതുപോലെ തന്നെ പോളിംഗ് ശതമാനം ഉയരുന്നത് മുന്നണികൾക്കൊക്കെ ആശ്വാസകരമായിരിക്കും. അത് എത്രത്തോളം ഉണ്ടാകും? വയനാടും ചേലക്കരയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അത് ഈ ഒരു മണ്ഡലത്തിലും പ്രതിഫലിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കൂടി, കൂടാതെ ഈ അപക്വമായിട്ടുള്ള അല്ലെങ്കിൽ അത്ര കഴമ്പില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, അതൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുക, അവർ എങ്ങനെയാണ് വിധി എഴുതുക എന്നുള്ള കാര്യങ്ങൾ, അത് മണ്ഡലത്തിലേക്ക് അല്ല ക്ഷമിക്കണം പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടതുണ്ട്.
ശരി മേഘ്ന, ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശമാണ്. റോഡ് ഷോ അടക്കമുള്ള വിപുലമായ ഒരുക്കങ്ങൾക്കാണ് മുന്നണികൾ തയ്യാറെടുക്കുന്നത്. അതേസമയം ഇരട്ട വോട്ടിൽ നടപടി ആവശ്യപ്പെട്ട് LDF ഇന്ന് കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്തയുടെ സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന മുരളി.